എൻ്റെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഇതിങ്ങനെ ഞാൻ പറയുന്നതിന് കാരണം, നമ്മൾ എത്തി നിൽക്കുന്നൊരു അതിനിർണായകമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലും സമയത്തിലുമാണ്. അപ്പോൾ നിത്യജീവനിൽ പ്രവേശിക്കാൻ ഈശോ പറഞ്ഞ സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ ആഗ്രഹമുള്ളവരെ ഉദ്ദേശിച്ചാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇത്തരം വീഡിയോകൾ ഇഷ്ടമുള്ള ആളുകളിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയും അവരെ ഇത് കാണാനായിട്ട് പറയുകയൊക്കെ ചെയ്യണം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി വരുന്ന നാളുകൾ അതികഠിനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാർത്ഥന, ബൈബിൾ വായന, ഈശോ, സ്വർഗരാജ്യം ഇങ്ങനെയുള്ള വിഷയങ്ങൾ വളരെയധികം പ്രതിസന്ധിയിലെത്തുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ നമുക്കറിയാം, ഈ പണ്ടത്തതുപോലുള്ള ധ്യാനമോ ധ്യാന കേന്ദ്രങ്ങളൊന്നും ഇപ്പോൾ അത്ര സജീവമല്ല. ഉണ്ടെന്ന് ഇല്ലെന്നല്ല, ഉണ്ട്, തീർച്ചയായും ഉണ്ട്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ച് അവർക്ക് അവരുടെ സൗകര്യം പോലെ പോയി ഈ ധ്യാനങ്ങളിൽ പങ്കെടുക്കാനോ ഈശോയിൽ നിന്ന് ആ വലിയ കൃപകൾ സ്വീകരിക്കാനോ അത്ര എളുപ്പം സാധിച്ചെന്ന് വരികയില്ല. അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്ന്, സമയം വളരെയധികം വേഗത്തിൽ നീങ്ങുന്നു. അതുപോലെ തന്നെ വളരെയധികം തിരക്കുകളാൽ മനുഷ്യർ വീർപ്പ് മുട്ടുന്നു. പിന്നെ വേറൊരു കാര്യം, ഉപജീവനത്തിന് വേണ്ടിയുള്ള കഠിനാധ്വാനം, അത്യധ്വാനമാണ് ഇപ്പോൾ ചെയ്യുന്നത്. പണ്ട് നമ്മൾ ഒരു മണിക്കൂർ പണിയെടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ട് മണിക്കൂർ പണിയെടുത്തെങ്കിലേ പണ്ട് ഒരു മണിക്കൂർ പണിയെടുത്ത് ചെയ്ത് കിട്ടിയിരുന്ന ആ ഒരു ഏണിങ്ങിലേക്ക് എത്തുകയുള്ളൂ. അത്യധ്വാനമാണ്. അപ്പോൾ ഇങ്ങനെയെല്ലാം പല വിധത്തിലുള്ള ഞെരുക്കങ്ങളാലും പീഡകളാലും മനുഷ്യൻ വളരെയധികം കഷ്ടപ്പെട്ട് തളർന്ന് തകർന്നിരിക്കുന്ന ഈ സമയത്ത് പലർക്കും ഇങ്ങനെയുള്ള അല്ലെങ്കിൽ ആത്മീയ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ധ്യാന കേന്ദ്രങ്ങളിൽ പോയി താമസിച്ച് ധ്യാനം കൂടാനോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആത്മീയ ശുശ്രൂഷകളിൽ പങ്കെടുക്കാനോ സാധിക്കാൻ സാധിക്കാറില്ല ഇപ്പോൾ.
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ ഉദ്ദേശിച്ചാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് നിങ്ങൾ ആയിരിക്കുന്ന അവസ്ഥയിൽ ജോലി ചെയ്യുമ്പോഴും അല്ലെങ്കിൽ വീട്ടിലായിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഈശോയെക്കുറിച്ച് ചിന്തിക്കുവാനും നിത്യജീവനെക്കുറിച്ച് ചിന്തിക്കാനും ധ്യാനിക്കാനും, ധ്യാനം എന്ന വാക്കിൻ്റെ അർത്ഥം ചിന്തിക്കുക, വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ ചിന്തിക്കുക, വളരുക, അതാണ്. ആ ചിന്തയിലൂടെ നമ്മൾ ആത്മീയമായിട്ട് വളരുക, അതാണ് ധ്യാനം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ഒരു ഒരു ചെറിയ ഒരു വഴിയാണ് ഞാനീ പറയുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നവരൊക്കെ ഇത് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാര്യം പറയാനുള്ളത്, ഞാൻ ചെയ്തിരിക്കുന്ന ഈ വീഡിയോകളെല്ലാം പ്രത്യേകിച്ച് കണ്ണിൻ്റെ നിയന്ത്രണം ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഏത് പ്രാർത്ഥനയെക്കാളും ഉപരിയായി പ്രാഥമികമായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങൾ. ഞാൻ മുൻ വീഡിയോകളിൽ അതിൻ്റെ കൃത്യത പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് കണ്ണുകളെ നിയന്ത്രിക്കണം, അതുപോലെ തന്നെ എന്തുകൊണ്ട് കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കണം എന്നൊക്കെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യകാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്തരം വീഡിയോകളാണ് നിങ്ങൾ കൂടുതലായിട്ട് ആളുകളിലേക്ക് എത്തിക്കേണ്ടത്. കാരണം അത് ആളുകൾക്ക് ഇതിൻ്റെ ഗൗരവം, ഇതിൻ്റെയൊക്കെ പ്രാധാന്യം ആത്മീയ ജീവിതത്തിൽ എന്താണെന്ന് ഇവർക്ക് അറിയത്തില്ല. പൊതുവെ ആർക്കും തന്നെ അറിയത്തില്ല. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അതനുസരിച്ച് ചെയ് ചെയ്തിട്ടുള്ള മനുഷ്യർക്ക് ഭയങ്കരമായിട്ടൊരു ആത്മീയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ആത്മീയ മാറ്റമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഒരു പ്രാർത്ഥന മാത്രമല്ല, അവർക്ക് ഈശോ തന്നെ നേരിട്ട് അവർക്ക് പല ഉൾക്കാഴ്ചകൾ നൽകുകയും അവരുടെ ജീവിതത്തെ നിയന്ത്രിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഈശോ തന്നെ അവരെ അവരുടെ ജീവിതം ഏറ്റെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ സ്വഭാവത്തിലും ശൈലികളിലൊക്കെ ഒത്തിരി മാറ്റങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പല പല കാര്യങ്ങളുണ്ട്. നമ്മളുടെ വാക്കുകൾക്ക് അതീതമായ പല മാറ്റങ്ങളും മനുഷ്യരിൽ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ഈ വീഡിയോകൾ കാണുന്നവർ ആദ്യം ഒന്ന് മുതലുള്ള വീഡിയോകൾ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോഴാണ് നിങ്ങൾക്ക് അതിൻ്റെ ഗൗരവം മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ എന്ന് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈശോയോട് ചേർന്ന് ജീവിക്കേണ്ടതെന്നൊക്കെയുള്ള എൻ്റെയുള്ള ആ ഒരു ചിന്ത, ആ ഒരു പ്രാധാന്യം മനസ്സിലാകുകയും അതുപോലെ തന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ആത്മീയമായിട്ടുള്ള ആ ബന്ധത്തിൽ, ഈശോയുമായിട്ടുള്ള ബന്ധത്തിലേക്ക് എത്തുകയും ചെയ്യാൻ പറ്റുമെന്ന് മനസ്സ് ശരിക്കും മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, കഴിയുന്നത്ര എൻ്റെ വീഡിയോകളെല്ലാം കാണണം. ഞാനിത് സത്യത്തിൽ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആത്മീയമായിട്ട് തകർന്ന ഇഷ്ടം പോലെ മനുഷ്യരെ കണ്ടിട്ടുണ്ട്. അവരെ കാണുമ്പോൾ അവരെക്കുറിച്ചുള്ള മുൻകാല ജീവിതത്തെക്കുറിച്ച് ഈശോ പെട്ടെന്ന് ഒരു മനുഷ്യനെ കാണുമ്പോൾ തന്നെ ആ മനുഷ്യൻ്റെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് ഈശോ എനിക്ക് തരാറുണ്ട്.
അപ്പോൾ ആ ഒരു അറിവ് വെച്ച് ഞാൻ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ അവർ തുറന്ന് സംസാരിക്കാറുണ്ട്. അവരങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ അവരുടെ മുൻകാല ജീവിതത്തിൽ അവർ വളരെ വിശുദ്ധിയിൽ ജീവിക്കാൻ ശ്രമിച്ച മനുഷ്യരായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ കഠിനമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റാതെ അവർ മദ്യത്തിനും അങ്ങനെയുള്ള ദുശീലങ്ങൾക്ക് അടിമപ്പെടുകയും, അല്ലെങ്കിൽ അവരൊരു വേറൊരു എന്താ പറയുന്നത് വളരെ നിരാശാജനകമായ ഒരു ജീവിതാവസ്ഥയിലേക്ക് അധപ്പതിക്കുകയോ ചെയ്തതായിട്ട് അവർ പറയാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യരെ ഒക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. അവരെ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് വളരെയധികം വിഷമം തോന്നാറുണ്ട്. ഇവരെ എങ്ങനെ തിരിച്ച് പിടിക്കാം അല്ലെങ്കിൽ തിരിച്ച് ഈശോയിലേക്ക് എത്തിക്കാം എന്നാണ് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്. ഞാൻ ചിലരെ നിർബന്ധിച്ച് നിർബന്ധിക്കാറുണ്ട്. ഈ നിർബന്ധിക്കുന്ന മനുഷ്യരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോയ്ക്ക് വളരെയധികം പ്രിയപ്പെട്ട മനുഷ്യരാണ്. അത് അവർക്കത് പിന്നീട് അവരുടെ ജീവിതത്തിൽ അവർക്ക് ഈശോ തന്നെ നേരിട്ട് കാണിച്ചു കൊടുക്കും. അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഒരിക്കൽ ഒരു തിരുനാൾ, ഒരു ഒരു പള്ളിയിലെ ഒരു തിരുനാൾ, ആ വർഷത്തെ തിരുനാൾ ഏറ്റു നടത്തിയിരുന്ന ഒരു കൂട്ടം മനുഷ്യർ. അപ്പോൾ ആ മനുഷ്യരിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു. അപ്പം എനിക്കിഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടത്തേക്കാൾ ഉപരി അയാളെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ആത്മീയ ചൈതന്യം അയാളിൽ നിന്ന് പുറത്തേക്ക് വരുന്നു, ഫീൽ ചെയ്യും, നമുക്ക് അനുഭവപ്പെടും. അപ്പം ഞാൻ ഒരു ദിവസം ഇങ്ങനെ ഇദ്ദേഹത്തോട് പറഞ്ഞു, താങ്കളെ ഈശോയ്ക്ക് വളരെ ഇഷ്ടമാണ്, താങ്കൾ കൂടുതലായിട്ട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞപ്പം അയാൾ പറഞ്ഞു, താൻ ചുമ്മാ വെറുതെ പറയാതെ എനിക്കങ്ങനെ തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അപ്പം ഞാൻ പറഞ്ഞു, താങ്കൾക്കത് ഈശോ തന്നെ ബോധ്യപ്പെടുത്തി തരും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് രണ്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ തിരുനാളിൽ പ്രസിദ്ധന്മാരായിട്ട് ഒരു ഗ്രൂപ്പ് ആൾക്കാരായതുകൊണ്ട് അവരിൽ നിന്നും ഒരാളെയാണ് ഇതിൻ്റെ ലീഡറായിട്ട് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അവരെല്ലാവരും കൂടെ കൂടി പേരെഴുതി നറുക്കിട്ടു, അല്ലെങ്കിൽ ആ പേരെഴുതി ഇങ്ങനെ നറുക്കിട്ടു. അപ്പോൾ നറുക്കിട്ടപ്പോൾ ഈ പ്രസിഡന്റുമാരുടെ എല്ലാവരുടെയും ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് ഞാൻ തലയാഴ്ച സംസാരിച്ച ആ വ്യക്തിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾക്ക് ഇപ്പം മനസ്സിലായോ ഈശോ താങ്കളെ സ്നേഹിക്കുന്നുണ്ട്, കൂടുതലായി സ്നേഹിക്കുന്നുണ്ട് എന്ന് താങ്കൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സമ്മതിച്ചു, ശരിയാണ്. അപ്പം ഞാൻ ഈ അനുഭവം പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചില മനുഷ്യരെ ഈശോ വളരെയധികം ആഴത്തിൽ സ്നേഹിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടുണ്ട്. പക്ഷേ അവരെ ഞാൻ കണ്ടുമുട്ടുമ്പോൾ അവരുടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ തികച്ചും ശോചനീയമായെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം തകർന്ന്, മാനസികമായിട്ട് തകർന്ന്, പ്രാർത്ഥിക്കാൻ പോലും പറ്റാതെ ഉള്ള ഒരു ജീവിത അവസ്ഥയും മാനസികാവസ്ഥയിലൊക്കെയുള്ള മനുഷ്യരാണ്. അപ്പോൾ അവരെയൊക്കെ തിരിച്ച് ആ ഒരു പഴയ അവസ്ഥയിലേക്ക്, ആത്മീയ ലെവലിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും സാധിക്കുന്ന കാര്യമാണ്. പക്ഷേ കുറേ അധ്വാനിക്കണം.
അപ്പം ഞാൻ ഈ പറയുന്ന ഇതാണ്. അപ്പോൾ അങ്ങനെ അധ്വാനിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നേക്കാൾ നല്ലത് അങ്ങനെയുള്ള മനുഷ്യർ, അല്ലെങ്കിൽ ഈശോ വളരെയധികം സ്നേഹിക്കുന്ന മനുഷ്യർ അങ്ങനെയുള്ള തകർച്ചയിലേക്ക് പോകാതെ ഇരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അവരെ അങ്ങനെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് വീഴുന്നത് തടയുക എന്നുള്ളതുമാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം ഞാനൊരു ചെറുപ്പക്കാരനെ കണ്ടു. അവനെ കാണുമ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് പരിചയമില്ല, ഞാൻ കണ്ടപ്പോൾ തന്നെ അവനെ കെട്ടിപ്പിടിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവനൊരു പ്രത്യേക ഒരു ആത്മീയ ചൈതന്യവും നിഷ്കളങ്കമായ ഒരു സംസാര ശൈലിയും എന്നാൽ അതിബുദ്ധിമാനുമാണ്. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ഈശോ നിന്നെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇന്ന പോലെ ധ്യാനങ്ങളൊക്കെ കൂടുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ കുറേ കാര്യം പറഞ്ഞു, ഷെയർ ചെയ്തു, പരിചയപ്പെട്ടു, പിരിഞ്ഞു. അപ്പോൾ ആ മനുഷ്യൻ, ആ ചെറുപ്പക്കാരൻ ഇപ്പോൾ വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. പക്ഷേ ഞാൻ അവനോട് പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്. വിശുദ്ധിയിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഈശോയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ട മനുഷ്യനായി ജീവിക്കുക എന്നാണ്. അങ്ങനെ ആ ജീവിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് ജീവിതത്തിൽ വളരെയധികം സാധാരണ മനുഷ്യനിൽ നിന്നും വളരെ വ്യത്യസ്തമായി വളരെയധികം സഹനങ്ങളും വേദനകളും പരീക്ഷണങ്ങളും പീഡകളൊക്കെ ജീവിതത്തിൽ നേരിടേണ്ടി വരും പല വിധത്തിൽ. അപ്പോൾ നമ്മൾ ഇപ്പോഴുള്ള ആ വിശുദ്ധിയിൽ ജീവിക്കാനുള്ള തീക്ഷ്ണതയും ഈശോയോടുള്ള സ്നേഹവും കുറഞ്ഞു പോകരുത്. അതെപ്പോഴും ഓർമ്മയിലിരിക്കണം എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. നിങ്ങൾ കഴിയുന്നത്ര ഈ വീഡിയോകൾ ശ്രദ്ധിച്ച് കേൾക്കുക. എനിക്ക് തോന്നുന്നില്ല ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറും പാഴ്വാക്കുകളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മറ്റൊരു മറ്റൊരു ആത്മീയ ഇതിനേക്കാൾ കുറേ കൂടി നിലവാരമുള്ള കാര്യങ്ങളായിട്ടാണ് എന്നെ അറിയാവുന്നവർ എന്നോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സാധിക്കുന്നവരൊക്കെ ഈ വീഡിയോകൾ ആദ്യം മുതലേ കാണുക, കണ്ട് മനസ്സിലാക്കുക, ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക. ഇതൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന കാലങ്ങളിലുള്ള ധ്യാന ശൈലികൾ. ഇതൊക്കെയാണ്. അല്ലാതെ വിചാരിക്കരുത് നമുക്ക് പഴയതുപോലെ ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ പോയി താമസിച്ച് ധ്യാനിക്കാം, അതൊന്നും ഇനി ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ കണ്ടീഷൻ തന്നെ ഇങ്ങനെയാണ്. എന്തുമാത്രം ധ്യാന കേന്ദ്രങ്ങളുണ്ടായിരുന്നാണ് ഇപ്പോൾ എത്ര ധ്യാന കേന്ദ്രങ്ങളിൽ ശുശ്രൂഷ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. തന്നെയുമല്ല, ഇപ്പോഴുള്ള ഈ സമയം അതിനിർണായകമാണ്. ഇപ്പോഴെങ്കിലും നമ്മൾ ഈ ഈശോയോട് ചേർന്ന് നിൽക്കുകയും പ്രാർത്ഥിക്കുകയും ആത്മീയമായിട്ട് വളരാൻ ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ മുന്നോട്ടുള്ള കാലങ്ങളിൽ അത് നമുക്ക് വളരെയധികം പ്രയോജനപ്പെടും. ഇല്ല എങ്കിൽ ഒരുപക്ഷെ ഇത്രയും സമാധാ ഇത്രയെങ്കിലും സമാധാനം ആ സമയത്തുണ്ടായി കിട്ടിയെന്ന് വരികയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, കഴിയുന്നത്ര ആളുകൾ വീഡിയോ കാണുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.